ബന്ദികളിൽ ഭൂരിഭാഗത്തിനെയും ഹമാസ് കൊന്നൊടുക്കിയെന്ന വമ്പൻ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ നിന്ന് രണ്ട് ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി I D F കണ്ടെടുത്തിരിക്കുന്നു. തെക്കൻ ഗാസയിലെ റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഒക്ടോബർ മാസം ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ യൂസഫ് സിയോദിനെ എന്ന അൻപത്തിമൂന്നുകാരന്റെ മൃതശരീരം I D F കണ്ടെത്തിയത്. ഈ മൃതശരീരം കണ്ടെത്തിയ തുരങ്കത്തിനുള്ളിൽ നിരവധി മറ്റു മൃതശരീര അവശിഷ്ടങ്ങളും കണ്ടെത്തിയതായി I D F വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് യൂസഫ് സിയോദിനയുടെ മകൻ ഇരുപത്തിമൂന്നുകാരനായ ഹംസ സിയോദിനയുടെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്നാൽ I D F ഇതിനെ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല. യൂസഫ് സിയോദിനയുടെ മൃതശരീരങ്ങളുടെ ഭാഗങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിക്കുകയും പരിശോധിക്കുകയും കൊല്ലപ്പെട്ടത് യൂസഫ് സിയോദിനെയെന്ന് ഉറപ്പിക്കുകയും ചെയ്ത ശേഷം മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കുടുംബത്തിന് വിട്ടു നൽകിയെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. റഫയ്ക്ക് സമീപം, ഖാൻ യൂനിസിന് സമീപം ഓഗസ്റ്റ് മാസം അവസാനം ആറ് ബന്ദികളുടെ മൃതശരീരങ്ങൾ കണ്ടെത്തിയിരുന്നു. അവിടെ I D എഫിന്റെ ഓപ്പറേഷൻ നടക്കുന്നതിനിടയിലാണ് ആറ് മൃതശരീരങ്ങൾ കണ്ടെത്തിയത്. ഇസ്രായേലി സേന ആ ബങ്കറിലേക്ക്, ആ ടണലിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് ആ ബങ്കറിലുണ്ടായിരുന്ന ബന്ദികളെ കൊലപ്പെടുത്തിയ ശേഷം ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെട്ടു എന്നാണ് അന്ന് I D F കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ യൂസഫ് സിയോദിനയുടെ മൃതശരീരം കണ്ടെത്തിയ ഭാഗത്ത് നേരത്തെ തന്നെ ആക്രമണം നടന്നിരുന്നുവെന്നും അവിടെ ഈ യൂസഫ് സിയോദിനെ അടക്കമുള്ള ആളുകളെ ഹമാസ് കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് ഹമാസിന്റെ ഭീകരന്മാർ രക്ഷപ്പെട്ടിരിക്കാമെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഹമാസിന്റെ ഭീകരവാദികളുടെ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി കൂടി I D F വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രദേശത്ത് നടന്ന I D എഫിന്റെ ഓപ്പറേഷനിലായിരിക്കാം ഈ ബന്ദികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടത് എന്ന് ചിന്തിക്കേണ്ടി വരും. എന്തായാലും റഫയിൽ നേരത്തെ ഓപ്പറേഷൻ അവസാനിപ്പിച്ചതാണ് I D F. എന്നാൽ ചില മൃതശരീരങ്ങൾ അവിടെ ഉണ്ട് എന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും I D എഫിന്റെ സൈനികർ റഫയിലെയും പരിസര പ്രദേശങ്ങളിലേക്കും റെയ്ഡുകൾ ആരംഭിച്ചു. ആ റെയ്ഡിനിടയിലാണ് ഇപ്പോൾ യൂസഫ് സിയോദിനെ എന്ന അൻപത്തിമൂന്നുകാരന്റെ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. മകനായ ഹംസ സിയോദിനയുടെ ശാരീരിക അവശിഷ്ടങ്ങളും ലഭിച്ചതായുള്ള സൂചന സൂചനകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്ത് ജോലി ചെയ്യുന്നതിനിടയിലാണ് യൂസഫ് സിയോദിനെയും മൂന്ന് മക്കളെയും ഹമാസിന്റെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയത്. നവംബർ മാസം മുപ്പതിന് ആദ്യഘട്ടത്തിലുള്ള ബന്ദിമോചനത്തിനിടയിൽ ബിലാൽ, ഐഷ തുടങ്ങിയ രണ്ട് യൂസഫിന്റെ രണ്ട് മക്കളെ അന്ന് ഇസ്രായേലി സേന മോചിപ്പിച്ചിരുന്നു. ഇനിയും ബാക്കിയുള്ളവരെ കൂടി മോചിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ ഇസ്രായേലിനെ നടുക്കിക്കൊണ്ട്, ഇസ്രായേലിന് വേദന സമ്മാനിച്ചുകൊണ്ട് യൂസഫ് സിയോദിനെയുടെയും അതുപോലെ ഹംസ സിയോദിനുടെയും മൃതശരീരങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അമി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിയോദിനെ കുടുംബത്തെ തന്റെ അനുശോചനം അറിയിച്ചു.
പരമാവധി ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സേന ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും സിയോദിനെ കുടുംബത്തെ ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഈ ദാരുണമായ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും നടുക്കം രേഖപ്പെടുത്തുകയും ചെയ്തു ഇസ്രായേൽ കാറ്റ്സ്. അതേസമയം ഗാസയിൽ ഇനി ഹമാസിനെതിരെ യാതൊരു ദയാദാക്ഷിണ്യവും വേണ്ട എന്ന നിർദ്ദേശം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു I D എഫിന് നൽകിയിരിക്കുന്നത്. ഇനി ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ബന്ദിമോചനത്തിന്റെ പേരിൽ ഇനി ഹമാസിനെതിരെയുള്ള നടപടികൾ വൈകിപ്പിക്കേണ്ട എന്നുള്ള ഗൗരവമുള്ള നിർദ്ദേശം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം I D എഫിന്റെ പ്രധാന നേതാക്കന്മാർക്ക് നൽകിയത്. പ്രത്യേകിച്ച് ഗാസയിലെ I D എഫിന്റെ ട്രൂപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും. അതേസമയം കഴിഞ്ഞ രാത്രി ഗാസയിൽ നടന്ന ആക്രമണത്തിൽ മൂന്ന് I D എഫിന്റെ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇതോടെ ഗാസയിൽ ഹമാസുമായുള്ള കരയുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിന് നാനൂറ്റി ഒന്ന് സൈനികരെയാണ് നഷ്ടപ്പെട്ടത്. അതേസമയം ചാവേർ ആക്രമണത്തിലാണ് മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടത് എന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്നു. ഗാസയിൽ പ്രത്യേകിച്ച് ജബാലിയ, ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ ചാവേർ സ്ഫോടനമാണ് ഇപ്പോൾ പ്രധാനമായും I D എഫിനെതിരെ നടത്തുന്നത്. അതായത് സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കുകയും അത് I D എഫിന്റെ സഞ്ചാരപാതയിൽ അല്ലെങ്കിൽ I D F operations നടത്തുന്ന, റെയ്ഡുകൾ നടത്തുന്ന ഇടങ്ങളിലൊക്കെ സ്ഥാപിക്കുകയും ചെയ്യും. അതിനുശേഷം I D എഫിന്റെ വാഹനമോ അല്ലെങ്കിൽ I D എഫിന്റെ സൈനികരോ അവിടെ എത്തുന്ന സമയം ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നതിനുള്ള നടപടിയെടുക്കും. അങ്ങനെ വമ്പൻ സ്ഫോടനങ്ങൾ നടത്തിക്കൊണ്ട് ആ സ്ഫോടനങ്ങളിലൂടെ I D എഫിന്റെ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് ഗാസയിൽ അനുവർത്തിക്കുന്ന നയം. അൽ ഖസം ബ്രിഗേഡ് അടക്കമുള്ള ഹമാസിന്റെ മറ്റു ട്രൂപ്പുകളും ഇതേ ഇതേ ഓപ്പറേഷൻ തന്നെയാണ് നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ പ്രത്യാക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് I D F വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലുടനീളം കനത്ത ബോംബിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളെന്നോ സ്കൂളുകളെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മതകേന്ദ്രങ്ങളെന്നോ ഇല്ല ഉള്ള യാതൊരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ സമ്പൂർണമായ നശീകരണം ലക്ഷ്യമിട്ടുള്ള ബോംബാക്രമണത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. നാനൂറ്റിയൊന്ന് സൈനികരെയാണ് ഹമാസ് ഈ യുദ്ധത്തിനിടയിൽ കൊന്നൊടുക്കിയത്. അതിനുള്ള പ്രതികാരം ഹമാസിനെതിരെ ഉടൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ I D F നൽകുന്ന സൂചന. അതേസമയം വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആദ്യഘട്ടത്തിൽ എത്ര ബന്ദികളെ മോചിപ്പിക്കും എന്നത് സംബന്ധിച്ച ഒരു തർക്കമാണിപ്പോൾ ഹമാസിന്റെ മുന്നിലുള്ളത്. മുപ്പത്തിനാല് ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടുവെങ്കിലും ഇരുപത്തിനാല് പേരെ മാത്രമേ മോചിപ്പിക്കൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. ഈ ഒരു തർക്കത്തിലാണ്, ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നത്. അതേസമയം എത്രയും വേഗം പത്ത് ദിവസത്തെ ഡെഡ് ലൈനാണ് ഡൊണാൾഡ് പത്ത് ദിവസത്തെ ഡെഡ് ലൈനാണ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നൽകിയിരിക്കുന്നത്. പത്തു ദിവസത്തിനുള്ളിൽ മുഴുവൻ ബന്ദികളും അവരുടെ വീടുകളിലേക്ക് എത്തിയിരിക്കണം. എന്നാൽ ബന്ദിമോചനം സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്നുള്ളത് ബന്ദികളിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഹമാസിന് പോലും അറിയില്ല എന്നുള്ളതാണ്. ഹമാസിന്റെ ഭീകരന്മാർക്ക് പോലും അറിയില്ല ബന്ദികൾ എവിടെയാണ്, ബന്ദികളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ, ബന്ദികളിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ പേരുകൾ എന്തൊക്കെ, ഇതൊന്നും തന്നെ ഈ ബന്ദി ചർച്ചയ്ക്കെത്തിയ ഹമാസിന്റെ നേതാക്കന്മാർക്ക് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ജീവനോടെ ബന്ദികൾ അവശേഷിക്കുന്നില്ല എന്ന് ഇസ്രായേൽ കരുതുന്നതും അതിൻ്റെ ഭാഗമായി അതിമാരകമായ ആക്രമണം ഗാസ സ്ട്രിപ്പിലേക്ക് ഇസ്രായേൽ അഴിച്ചുവിടുന്നതും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് റഫയിലെ ഒരു തുരങ്കത്തിൽ നിന്ന് യൂസഫ് സിയോദിനെ എന്ന അൻപത്തിമൂന്നുകാരന്റെ മൃതശരീര അവശിഷ്ടങ്ങൾ ലഭിച്ചത്. അപ്പോൾ ഇതിന് സമാനമായ അവശിഷ്ട ശരീരാവശിഷ്ടങ്ങൾ പല തുരങ്കങ്ങളിലും പല ടണലുകളിലും ഉണ്ടാകാം. ഗാസ സ്ട്രിപ്പിലുടനീളമുള്ള ടണലുകളിലോ തുരങ്കങ്ങളിലോ ആയിരിക്കാം ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ആ ബന്ദിമോചന എന്നാൽ കനത്ത ആക്രമണത്തിൽ ഹമാസിന് പരാജയം സംഭവിക്കുമെന്ന് ഉറപ്പായ ഘട്ടത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ ഈ ബന്ദികളെ കൊലപ്പെടുത്തുകയും അതിനുശേഷം രക്ഷപ്പെടുകയും ചെയ്തിരിക്കാം. അത്തരത്തിൽ രക്ഷപ്പെട്ട് പുറത്തു വന്ന ഹമാസ് ഭീകരന്മാർ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാം. അപ്പോൾ ഈ ബന്ദികളുടെ മൃതശരീരങ്ങളുള്ള ബങ്കറുകൾ ആർക്കും അറിഞ്ഞു അറിയില്ല. അവർ ഏത് തുര അവർ ഏത് തുരങ്കത്തിലാണ് ജീവനോടെയോ അല്ലെങ്കിൽ മരണപ്പെട്ടോ ഉള്ളത് എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ബന്ദികളെ സംബന്ധിച്ച് യഹിയ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം കാര്യമായ അറിവുള്ള ഒരാൾ ഹമാസിന്റെ നേതൃത്വത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് എത്ര ബന്ദികളെ എന്ന് മോചിപ്പിക്കുമെന്ന് ഹമാസിന് പറയാൻ കഴിയുന്നില്ല. ഈ ഒരു പ്രതിസന്ധിയാണ് വെടിനിർത്തൽ കരാർ അനന്തമായി നീട്ടുകൊണ്ടുപോകാൻ നീണ്ടുപോകാനുള്ള പ്രധാന കാരണം. ഇത് കൃത്യമായി ഇസ്രായേലിന് മനസ്സിലാകുന്നുണ്ട്, അമേരിക്കയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ബന്ദികളെ ബന്ദികളിൽ ഒരാളെങ്കിലും ജീവനോടെ കൊണ്ടുവരാൻ കഴിയുമെന്ന് കരുതുന്നില്ല. കാരണം ബന്ദികളിൽ ബഹുഭൂരിപക്ഷത്തിനെയും ഇതിനകം തന്നെ ഹമാസിന്റെ ഭീകരന്മാർ കൊന്നിരിക്കാമെന്ന് തന്നെയാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്.